ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം അറുന്നൂറ്റി പതിനഞ്ച് സൈനികരും അറുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ. ഓഫീസർമാരും റിസർവിസ്റ്റുകളും ഉൾപ്പെടെയാണ് അറുന്നൂറ്റി പതിനഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ അധിനിവേശ സേന അറിയിച്ചു. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർ ഗസയിൽ കരയുദ്ധത്തിലാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ഇതിനു പുറമെ അറുപത്തിരണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും കൊല്ലപ്പെട്ട പോലീസുകാർ ഉൾപ്പെടെയുള്ളവരുടെ കണക്കാണിതെന്നും ഇസ്രായേൽ അറിയിച്ചു. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചതിനു പിന്നാലെയാണ് കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ കണക്ക് പ്രസിദ്ധീകരിച്ചത്. ഹമാസുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലും ഉൾപ്പെടെ കൊല്ലപ്പെട്ടവരാണ് ഇവരെന്നാണ് പറയുന്നത്. ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിൽ പതിനാല് സൈനികരും ഒരു പ്രാദേശിക സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിലും നടന്ന ആക്രമണത്തിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരു സൈനികൻ, ലെബനൻ അതിർത്തിയിൽ അബദ്ധത്തിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഒരു സൈനികൻ, വടക്കൻ ഇസ്രായേലിൽ ടാങ്ക് അപകടത്തിൽ കൊല്ലപ്പെട്ട രണ്ട് സൈനികർ എന്നിങ്ങനെ നേരിട്ടുള്ള യുദ്ധത്തിന്റെ ഭാഗമല്ലാത്ത മരണങ്ങളും സൈന്യത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ഇന്നലെ വൈകിട്ട് ശ്ലോമിറ്റ് കുടിയേറ്റ മേഖലയിൽ ഗസയിൽ നിന്നും തൊടുത്തുവിട്ട റോക്കറ്റുകൾ പതിച്ച് ഒരു ഇസ്രായേലി സൈനികൻ പരിക്കേറ്റതായി ഇസ്രായേലി ആർമി റേഡിയോ അറിയിച്ചു. ഇസ്രായേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷനാണ് കൊല്ലപ്പെട്ടവരുടെ കണക്ക് പ്രസിദ്ധീകരിച്ചത്. ഗസ യുദ്ധം ആരംഭിച്ച ശേഷം മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് സൈനികർ പരിക്കേറ്റതായും അഞ്ഞൂറ്റി ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് സൈനികർ സൗഹൃദ വെടിവെപ്പിലും മറ്റ് അപകടങ്ങളിലും കൊല്ലപ്പെട്ടതായും സൈന്യം വ്യക്തമാക്കി. തിങ്കളാഴ്ച വടക്കൻ ഇസ്രായേലി പട്ടണമായ മെതുലയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ മറ്റൊരു സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റി നാലായി ഉയർന്നു. ആകെ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. International desk, Thejas news.